നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് നടൻ ബാലയുടെയും മുൻ ഭാര്യ അമൃത സുരേഷിൻ്റെയും കുറേയധികം വെളിപ്പെടുത്തലുകൾ പുറത്തു വന്നത്. അതിന് പിന്നാലെ ഇരുവരുടെയും മകളുടെ വെളിപ്പെടുത്തൽ പുറത്തു വന്നിരുന്നു. ബാലയ്ക്കെതിരെ ഗുരുതര ആരോപണമായിരുന്നു ഇരുവരും ഉന്നയിച്ചത്. എന്തായാലും ഇപ്പോഴിതാ അമൃതയുടെ അനുജത്തി അഭിരാമിക്ക് ജീവന് ഭീഷണിയോ? കഴിഞ്ഞ ദിവസം abhirami suresh പോസ്റ്റ് ചെയ്ത ഫേസ്ബുക്ക് കുറിപ്പിലാണ് തന്റെ ജീവന് അപകടം നേരിടാം എന്ന തരത്തിൽ പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടത്. ആരെയും ഉദ്ദേശിച്ചല്ല എന്ന് പറയുമ്പോഴും അതിലെ വാചകങ്ങൾ എവിടെയെല്ലാമോ എന്തൊക്കെയോ ബന്ധപ്പെട്ട് കിടക്കുന്നതായുള്ള സൂചനയുണ്ട്. അമൃതയെ പിന്തുണച്ച് അഭിരാമി ഒരു പോസ്റ്റ് എഴുതിയിരുന്നു. കൂടാതെ സമൂഹ മാധ്യമങ്ങളിൽ അപകീർത്തിപ്പെടുത്തുന്നവർക്കെതിരെയും abhirami suresh നിയമ നടപടിയുമായി മുന്നോട്ട് പോയിരുന്നു. അഭിരാമി ഫേസ്ബുക്കിൽ കുറിച്ച പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: പുറത്തെ കനത്ത അപ്രതീക്ഷിതമായ മഴയും ഇടിമിന്നലുമൊക്കെ കണ്ടപ്പോൾ മനസ്സിൽ തോന്നിയ ചില ചിന്തകൾ മാത്രമാണ്. ആരെയും ഉദ്ദേശിച്ചാണെന്ന് വിചാരിക്കേണ്ട കേട്ടോ. PR work ചെയ്യുന്ന പാവങ്ങളുടെ വയറ്റത്തടിക്കാൻ താല്പര്യമില്ല. വീട്ടുകാരെ പറഞ്ഞൊന്നും പറഞ്ഞ് തോക്കെടുത്ത് ഗുണ്ടായിസം കാണിക്കാനുമില്ല. പക്ഷേ ഒന്നിലധികം സാമ്പത്തികമായും നിന്നോടൊപ്പം ഏറ്റുമുട്ടാനുള്ള കരുത്തും കുറവെന്നറിഞ്ഞുകൊണ്ടുള്ള പാവപ്പെട്ടവരോടുള്ള നിന്റെ കളികൾ കാലാകാലം നിന്റെ കള്ളികൾ പുറത്തു കൊണ്ടുവരും. അന്ന് നീ തല കുനിക്കുന്നത് മലയാള നാട് കാണും. മുകളിലിരുന്ന് എൻ്റെ പരേതനായ അച്ഛൻ കാണും. നീ നശിപ്പിച്ച് കണ്ണീരൊഴുക്കിപ്പിച്ച പെട്ട തള്ളമാരും സത്യമുള്ള അച്ഛന്മാരും നിന്റെ കള്ളപ്രണയത്തിൽപ്പെട്ട സാധു സ്ത്രീകളും കാണും. മലയാളികളുടെ ഒരു മുഖം മാത്രമേ നീ കണ്ടിട്ടുള്ളൂ. കാലങ്ങളോളം നാട്ടുകാരെ പറ്റിച്ച കപട നാടകങ്ങൾ പൊളിയുമ്പോൾ അവരുടെ നാട്ടിലെ കുട്ടികളെ ഉപദ്രവിച്ചന്മാരെ എൻ്റെ നാട്ടിലെ ഏട്ടന്മാർ വെറുതെ വിടില്ല കേട്ടോ. തോക്കിലെ ഒരു ഉണ്ട ചേച്ചിക്കെന്ന് പലരോടും പറഞ്ഞല്ലോ. ഒന്ന് എൻ്റെ നെഞ്ചത്തൂടെ വിട്ടിട്ട് മാത്രമേ അടുത്തത് പൊട്ടൂ. പിന്നൊരു കാര്യം, വേഗം തീർത്ത് കളയിലെ ഒരു കുറിപ്പൊക്കെ ഇപ്പോൾ തന്നെ എഴുതി വെച്ചേക്കാം. ജീവന്റെ അപായം കാരണം എൻ്റെ പ്രാണൻ വെച്ചുള്ള പോരാട്ടമാണിത്. നിന്റെ ശരിയായ മുഖം മലയാള നാട് കണ്ടിട്ട് വേണമെങ്കിൽ തീർത്തോ. എൻ്റെ അച്ഛനോട് ചെയ്യുന്ന പുണ്യമെന്ന് കരുതി നിന്നെ പോലെയും നിന്റെ വാടകയ്ക്കെടുത്ത പാവങ്ങളുമൊക്കെയുള്ള ഈ നാട്ടിൽ നിന്നും ഈ ലോകത്തിൽ നിന്നും പോകുന്നത് തന്നെയാണ് ഭേദം. നിന്നെ പേടിച്ച് വെന്ത് ജീവിച്ച് എൻ്റെ കുടുംബം പോലെ ബാക്കിയുള്ളവരുടെ കുടുംബങ്ങളും എന്നും അവർ നെഞ്ചുരുക്കി പ്രാർത്ഥിക്കുന്നതും മതി. നിന്റെ പണക്കൊഴുപ്പിൻ്റെ അഹങ്കാരം ഒരു നാൾ തീരാൻ. ഞങ്ങളെ ശക്തരാക്കിയതിന് ഞങ്ങളുടെ കാലന് നന്ദി. പക്ഷെ നീ എണ്ണി എണ്ണി പറയേണ്ടി വരും നീ പറയുന്ന ദൈവത്തിനോട് ഒരിക്കൽ. രണ്ടാം ജന്മം തന്നതിൻ്റെ മറവിലുള്ള കഥകൾ അറിയാമെങ്കിലും ഞാൻ പറയുന്നില്ല. എന്നിട്ടും മാറാത്ത ആളുകളെ ദൈവം പോലും വെറുക്കും. ദുഷ്ടന്മാരെ ദൈവം പന പോലെ വളർത്തും. പക്ഷേ പന എങ്ങനെയാ ഒടുങ്ങുന്നത് എന്നറിയാമോ? അപ്രതീക്ഷിതമായ ഇടിമിന്നലേറ്റ് എന്ന് പറഞ്ഞിട്ടായിരുന്നു അഭിരാമിയുടെ കുറിപ്പ് അവസാനിക്കുന്നത്. എന്തായാലും അമൃത ബാല വിഷയം വളരെ പരസ്യമായി തന്നെ പോര് മുറുകുകയാണ്. രണ്ടുപേരും രണ്ട് പേരുടെ ഭാഗത്തുള്ള ന്യായീകരണങ്ങളും ഒക്കെ വിശദീകരണങ്ങളുമായി എത്തുന്നുണ്ട്. ആരുടെ ഭാഗത്താണ് ശരി തെറ്റ് എന്നുള്ളത് പ്രേക്ഷകർക്കും വിലയിരുത്താനാകാതെ ആണ് ഇത് മുൻപോട്ട് പോയിട്ടിരിക്കുന്നത്. എന്തായാലും ബാലയ്ക്കെതിരെ മകളുടെ വെളിപ്പെടുത്തൽ വളരെയധികം ഗുരുതര ആരോപണമായിരുന്നു മകൾ പോലും പറഞ്ഞത്. ഇത് ഒരച്ഛന് താങ്ങാവുന്നതിലും അപ്പുറമാണ്. അതുകൊണ്ട് തന്നെ ബാല അതിനുശേഷം വളരെ നിശബ്ദമായി തുടരുകയാണ്. എന്നാലും അമൃത ഇതിനെതിരെ പ്രതികരിക്കാൻ തന്നെ മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. കാരണം ഇത്രയും നാൾ നിശബ്ദയായി ഇരുന്നിരുന്നു. ഇപ്പോൾ ഒരു ആളിക്കത്തുന്ന ഒരു രൂപമാണ് അമൃതയിൽ നിന്നും കാണാനാകുന്നത്. എന്തായാലും ആരാധകർ ഇതൊട്ടും ഇത് പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ് പെട്ടെന്നൊരു ദിവസം പുറത്തു വരുന്ന കാര്യങ്ങളൊക്കെ. എന്തായാലും ഇതിൽ എത്രത്തോളം സത്യാവസ്ഥ ഉണ്ടെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. എന്തായാലും കൂടുതൽ കൂടുതൽ തെളിവുകളൊക്കെ പുറത്തു വന്നുകൊണ്ടേയിരിക്കുകയാണ്.
You are watching.
You are watching.
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.